ബഹുമാനപ്പെട്ട മൈക്കിളലിയ, രചന ചേച്ചി, തോമസ് അളിയ, ഇത്രയും നേരം വലിയവരുടെ കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇനി ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് പന്തലിൽ ആദ്യമായിട്ടാണ് പീറ്റർ നടന്നതെന്നാണ് പറയുന്നത്. പീറ്റർ ആദ്യമായിട്ട് നടന്നത് അന്നാണ്. അതിനുശേഷമാണ് സുപ്രിയയും പീറ്ററും ജോളിയും ഉണ്ട്. അവരുടെ കുട്ടിക്കാലത്തെ ചില സാഹസികതകളും എന്നെ സ്പർശിച്ചിട്ടുള്ള ചില കാര്യങ്ങളുമാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യമായിട്ട് ജോളിയെയാണ് പറയുന്നത്. ഞങ്ങൾ ഒരു ക്രിസ്മസ് കഴിഞ്ഞ സമയത്ത് ഞാനും പിലോയും കൂടെ വെണ്ണലയ്ക്ക് പോയി. വെണ്ണലയ്ക്ക് പോയപ്പോൾ പിന്നെ ആ ക്രിസ്മസ് കഴിഞ്ഞ ആ സമയമാണ്. അപ്പം ആലഞ്ചോട്ടിൽ നിന്ന് നടന്നാണ് പോകുന്നത്. നടന്ന് വെണ്ണല ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ജോളി വരികയാണ്. അങ്കിളെ അങ്കിളെ, ഇവിടെ ഒരു അച്ചേപ്പുണ്യാളൻ ഇന്നലെ കിടക്കുകയാണ് ഇങ്ങനെ. ഒരു ഔസേപ്പിതാവിൻ്റെ ഒരു രൂപത്തിൻ്റെ ഒരു കഷ്ണം എടുത്തുകൊണ്ട് വന്നിട്ടാണ് പറയുന്നത്. കരോളുകാരോ ഉപേക്ഷിച്ചിട്ട് പോയ ഒരു സാധനമാണ്. അത് ജോളിക്ക് കിട്ടി. ജോളി പറയാണ്, അങ്കിളെ അങ്കിളെ, ജോളി വരുമ്പോഴേ ഒരു അച്ചേപ്പുണ്യാളൻ ഇങ്ങനെ കിടക്കുകയാണ്. അടുത്തത് സുപ്രിയയെ പറ്റി പറയുകയാണ്. സുപ്രിയ കുഞ്ഞാണ്, സ്കൂളിലൊന്നും പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ബെസ്റ്റ് ബേക്കറി ഇരിക്കുന്ന സ്ഥലം ഒരു പഞ്ചാബി സ്ത്രീയുടെയാണ്. അപ്പോൾ ഈ പഞ്ചാബി സ്ത്രീ ഇടയ്ക്കിടെ വരും. വരുമ്പോൾ ആരെല്ലാം പറഞ്ഞാലും സുപ്രിയ ചെല്ലും പഞ്ചാച്ചി പഞ്ചാച്ചി പഞ്ചാച്ചി. അവർക്ക് മനസ്സിലാവില്ല, അവർ ചിരിക്കും. സുപ്രിയ എന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ പിന്നെയും വരും. അപ്പോഴും സുപ്രിയ എന്നിട്ട് പറയും പഞ്ചാച്ചി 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 എന്ന് വിളിക്കും. അടുത്തത് പ്രകാശനെയും പീറ്ററിനെയും കുറിച്ചാണ്. ഒരു ദിവസം പ്രകാശനും പീറ്ററും കൂടി സൂസമ്മയും ബേബിയും ഒരുമിച്ച് ഞങ്ങളന്ന് മനോരമയുടെ അടുത്തുള്ള ഇപ്പോൾ ചീരഞ്ചോളി ഇരിക്കുന്ന സ്ഥലത്തൊരു ലൈൻ വീടായിരുന്നു, അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ ചൊരി മണലാണ്, പഞ്ചസാര മണൽ. അപ്പോൾ ഞാൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. ഞാൻ വരുമ്പോൾ പീറ്ററും പ്രകാശനും കൂടി മണലിങ്ങനെ കൂട്ടിയിട്ട് അതിനകത്ത് ഒരു സൈക്കിൾ പമ്പ് ഉണ്ടായിരുന്നു എനിക്ക്. ആ പമ്പ് പമ്പിൻ്റെ ഓസി മണ്ണിനകത്തേക്ക് കയറ്റിയിട്ട് അടിക്കുകയാണ് രണ്ടുപേരും കൂടി. എന്താണ് സംഭവിക്കുകയെന്ന് നമുക്കറിയാം. പിന്നെ വളരെ നാളുകൊണ്ട് ഗ്രീ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചാണ് ഞാൻ ആ പമ്പ് ശരിയാക്കി എടുത്തത്.
അടുത്തത് സാമിൻ്റെ നിർത്താതെയുള്ള കരച്ചിലാണ്. പിന്നെ എബിൻ, അവിടെ ഒരു ചോറൂട്ടലുണ്ട്, ബേബി. കുട്ടികളെല്ലാം ആയി എല്ലാവർക്കും കൂടി ചേർന്ന് ഒരു പാത്രത്തിൽ ചോറെടുത്തിട്ട് എല്ലാവരുടെയും വായിൽ വെച്ച് കൊടുക്കും. അത് ഉണ്ണുന്നത് സാമ, പീറ്റർ, എബി, ശോഭ ഇവരൊക്കെയാണ്. ഇവരിങ്ങനെ ഉണ്ണുന്ന സമയത്ത് എബി മാത്രം വായിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അത് ഇപ്പോഴവൻ്റെ മകനും അതേ പാരമ്പര്യം തുടരുന്നുണ്ട്. അടുത്തത് സ്മിതയാണ്. സ്മിത പാല് കുടിക്കില്ലായിരുന്നു. പാല് കുടിക്കാത്ത സ്മിതയ്ക്ക് കാലിൽ കിടത്തിയാണ് പിലോ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം തോമസ് വന്ന് കാലിൽ പിടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തോമസിന് ദേഷ്യം വന്ന് ഒരൊറ്റ അടി വെച്ച് കൊടുത്തു അവളുടെ കാലിലിട്ട്. ആ അടിയുടെ വേദന അവൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു. പിന്നെ ശോഭ, ശോഭ അങ്ങനെ അധികം സംസാരിക്കുകയില്ലായിരുന്നു. ഒരു കൊച്ചു ഉടുപ്പും ഇട്ടുണ്ട്, ഒരു തടിക്കഷ്ണവും ഇടിച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ നടക്കും, ഒരു കൊച്ചിനെ അടുത്തിന് നടക്കണ പോലെ. അമലിനെയും ആരോണിനെയും അലീനാനെയും ഒക്കെ അന്നേ ശോഭ എടുത്തിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തത് ലാലൻ്റെ കാര്യമാണ്. ഒരിക്കൽ എൻ്റെ ഒരു അനുജൻ, എൻ്റെ അനുജൻ നടുവേദനയായിട്ട് സുഖമില്ലാതെ വന്നു, കട്ടിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇവൻ ലാലൻ അവിടെ വന്നു. വന്നിട്ട് ലാലൻ ഇങ്ങനെ എൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ലാലൻ എന്നെ രഹസ്യമായിട്ട് വിളിച്ചു ചോദിച്ചു, അങ്കിളെ നടുവേദന പകരുമോ? പിന്നെ ക്ഷമിക്കണം, ഡിബിയുടെ ബാല്യകാലം എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നുമില്ല. ഇനി ഞാനൊരു കാര്യം പറയാൻ പോവാണ്. എനിക്ക് നാ ഞാൻ കല്യാണം കഴിച്ചോടെ വരുമ്പോൾ നാലളിയന്മാരായിരുന്നു. ആ ഈ നാല് പേരിൽ ജോർജ് അളിയൻ ആദ്യമൊക്കെ കുറച്ച് നല്ല ആളായിരുന്നെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഇവർ മൂന്ന് പേരും ദുഷ്ടന്മാരായിരുന്നു. ഞാൻ ദുഷ്ടനെന്ന് പറഞ്ഞാൽ പരമദുഷ്ടന്മാരായിരുന്നു. ഒരു പെരുന്നാളോ ഒരു ആരെങ്കിലും വരുകയോ ഒക്കെ ചെയ്താൽ എന്താഘോഷമുണ്ടെങ്കിലും ആ വീട്ടിൽ കുപ്പിയും ഗ്ലാസും തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദം കേൾക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ കൂട്ടത്തിൽ ഞാനും പെട്ടുപോയി. അതുകൊണ്ടാണ് ദുഷ്ടന്മാരെന്ന് ഞാൻ ഇവരെ സംബോധന ചെയ്തത്. ഇനി കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഞാൻ എഴുതിയ ഒരു കവിത മൈക്കിൾ ലേന് സമർപ്പിക്കുകയാണ്.
ഈ കവിതയുടെ പേര് ആൽമരമെന്നാണ്. എൺപതിൽ നിറവിലും തീരുമാനങ്ങൾക്ക് നാൽപ്പതിൻ പകിട്ടാണിപ്പോഴും. അഴിയാത്ത കുരുക്കുമായി ആരാനുമെത്തുകിൽ ആലോചിക്കട്ടെ എന്നൊരുത്തരത്താൽ നിർത്തിടും. ഉത്തരം എത്തുമ്പോഴോ വഴി പിഴയ്ക്കില്ലതെല്ലും. കുരുക്കുമായി വന്നവർക്കാശ്വാസമായിടും. കാലത്തിൻ കുത്തൊഴുക്കിൽ അനിവാര്യമായി വന്ന മാറ്റത്തിൽ അന്ന് അടുപ്പുകൾ ഒന്നടർത്തി മാറ്റിയപ്പോൾ അണപൊട്ടിയ ദുഃഖം അടക്കി അങ്ങെത്ര നാൾ നെടുവീർപ്പിനാൽ നിദ്രയെ മാറ്റി നിർത്തി. അറിയാം അതെല്ലാം സത്യം. ഉദ്യോഗകാലത്തും കരപുരളാത്ത കരങ്ങളായിരുന്നതിനാൽ ഇന്ന് ഈ കരങ്ങൾ വിറയ്ക്കാറില്ല, വാക്കുകൾ പിഴയ്ക്കാറില്ല. അമരത്തിരുന്ന് അങ്ങ് ശാന്തമായി നന്മതൻ പങ്കായത്താൽ ഈ തോണി നയിക്കയാൽ ചൂടിലും ചുഴിയിലും പെടാതെ സുഗമമായി പോകുന്നതിപ്പോഴും. ശങ്ക വേണ്ടതെല്ലും ഇനിവരും യാത്രികരും ഈ വഴി വന്നിടും, അവർ നല്ല പൂക്കൾ വിടർത്തിടും. അങ്ങ് ഞങ്ങൾക്കൊരാൽമരമാണ്. ഈ തണലിലിരുന്ന് തണുപ്പും കുളിർകാറ്റും ആശ്വാസവുമേൽക്കാൻ ഇനിയും ഏറെ നാൾ കഴിയട്ടെ, നവതിയും കഴിയട്ടെ, ഒന്നായി പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ. ഇനിയും കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. അന്ന് ഞങ്ങൾ ഞാൻ കല്യാണം കഴിച്ചു വരുന്ന സമയത്ത് അടുപ്പ് കല്ല് മൂന്നല്ലായിരുന്നു, ഒന്നേ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് അതങ്ങനെ അനിവാര്യമായി വന്നപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കുന്ന മേർത്താത്തിയുടെ പൂട്ടും രചന ചേച്ചിയുടെ കൂട്ടുകറിയും എല്ലാവരും കൂടി പായിൽ വളഞ്ഞിരുന്ന് കഴിക്കുന്നതും എല്ലാം എന്തൊരു എന്തൊരു മറ മറന്നാലും മറക്കാനാവാത്ത കാഴ്ചയായിരുന്നു. പിന്നെ അന്ന് ഇതുപോലെയുള്ള ഗ്യാസൊന്നുമില്ലായിരുന്നു. അന്ന് ഇരുന്നൂറ്റി കാൽ ടൺ വിറക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് രാവിലെ സൂസമ്മ, അത് സൂസമ്മയും മേർത്താത്തിയുമാണ് ആ വിറക് കീറുന്നത്.
അതൊക്കെ കീറിക്കഴിഞ്ഞിട്ടാണ് സൂസമ്മ ജോലിക്ക് പോണത്. ആ വിറക് കൊണ്ടാണ് അന്ന് കത്തിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇന്ന് അത്ഭുതം തോന്നുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മൈക്കിളളിയനും ഇനിയും നവതി തന്നെ ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.